ശബരിമലയിൽ പതിവാകുന്ന തീർത്ഥാടന തിരക്ക് എരുമേലി വിമാനത്താവളം മുൻകൂട്ടി കണ്ട് സംസ്ഥാന സർക്കാർ നടത്തുന്ന ഗൂഢനീക്കം എന്ന സംശയം ഉയരുന്നു. ഏതാണ്ട് പത്ത് വർഷക്കാലമായി അനിശ്ചിതത്വത്തിലായിരുന്ന എരുമേലി വിമാനത്താവളം പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ തത്വത്തിൽ അനുമതി നൽകിക്കഴിഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഭൂമി ഏറ്റെടുക്കൽ അടക്കമുള്ള നടപടികൾ കൂടി വേഗത്തിലാക്കിയാൽ വിമാനത്താവളം യാഥാർത്ഥ്യമാകാൻ ഏതാനും വർഷങ്ങൾ മാത്രം മതിയാവും. നിലവിൽ ശബരിമലയിൽ അനുഭവപ്പെടുന്ന തീർത്ഥാടക തിരക്ക് വിമാനത്താവളം യാഥാർത്ഥ്യമാകുന്നതിനോടൊപ്പം തിരക്ക് ഏറി വരുന്നത് ചൂണ്ടിക്കാട്ടി തീർത്ഥാടന കാലാവധി വർദ്ധിപ്പിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും ഗൂഢനീക്കമാണ് എന്ന സംശയമാണ് ബലപ്പെടുന്നത്. ഈ സീസണ് സമാനമായ തീർത്ഥാടന തിരക്ക് മുൻവർഷങ്ങളിലും അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷമടക്കം മണ്ഡലം മകരവിളക്ക് കാലയളവിൽ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് തീർത്ഥാടകരുടെ മണിക്കൂറിൽ ഏറെ നീണ്ടിട്ടുള്ളത്. ഇതിന് വിപരീതമായി ഇക്കുറി ഇതേ കാലയളവിൽ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് സന്നിധാനത്ത് തീർത്ഥാടക തിരക്ക് ഒഴിവായത്. മുൻ വർഷങ്ങളിൽ മിനിറ്റിൽ എൺപത് മുതൽ തൊണ്ണൂറ് വരെ തീർത്ഥാടകർ പതിനെട്ടാം പടി കയറിയിരുന്നതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഈ സീസണിൽ ഇതുവരെ മിനിറ്റിൽ എഴുപതിനു മുകളിലേക്ക് തീർത്ഥാടകരെ പടികയറ്റാൻ സാധിച്ചിട്ടില്ല. ഇക്കാരണം കൊണ്ട് തന്നെയാണ് പമ്പയിൽ നിന്നും മല കയറുന്ന തീർത്ഥാടകർ പതിനഞ്ച് മണിക്കൂറിലേറെ ക്യൂ നിൽക്കേണ്ട സാഹചര്യം ഇക്കുറി ഉടലെടുത്തത്. ഇത് വിമാനത്താവള ലക്ഷ്യം മുന്നിൽ കണ്ട് സംസ്ഥാന സർക്കാർ നടത്തുന്ന ഗൂഢനീക്കത്തിന്റെ ഭാഗമായാണ് വിലയിരുത്തപ്പെടുന്നത്. വരും വർഷങ്ങളിലും സമാനമായ സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയും വിമാനത്താവളം എന്നത് യാഥാർത്ഥ്യമാവുകയും ചെയ്താൽ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി വർഷത്തിൽ മുഴുവനും ദിവസവും നട തുറക്കണമെന്നോ തീർത്ഥാടന കാലയളവ് വർദ്ധിപ്പിക്കണമെന്നോ ആവശ്യപ്പെട്ട് സർക്കാരിന് കോടതിയെ സമീപിക്കാനാവും. വിമാനത്താവളം കൂടി യാഥാർത്ഥ്യമാകുന്ന പക്ഷം അന്നുണ്ടായേക്കാവുന്ന തിരക്ക് കൂടി പരിഗണിച്ച് കോടതിയിൽ നിന്നും അനുകൂല വിധി നേടിയെടുക്കാനും നിലവിൽ ശബരിമലയിൽ സൃഷ്ടിക്കപ്പെടുന്ന തിരക്കിന് കാരണമായേക്കാം. വിമാനത്താവളത്തിന് കേന്ദ്ര സർക്കാർ പച്ചക്കൊടി കാട്ടിയതോടെ ഈ തീർത്ഥാടന കാലത്ത് ഭക്തർ നേരിട്ട പ്രതിസന്ധികളിൽ ഒന്നും തന്നെ ബി ജെ പിയോ മറ്റ് ഹൈന്ദവ സംഘടനകളോ പ്രതിഷേധ സ്വരം ഉയർത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. കൂടാതെ വിമാനത്താവള നിർമ്മാണത്തിന് ഏറ്റെടുക്കേണ്ട ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച തർക്കം നിലവിൽ കോടതിയുടെ പരിഗണനയിലുണ്ട്. ശബരിമലയിൽ വർദ്ധിച്ചുവരുന്ന തിരക്കും തീർത്ഥാടകരുടെ ദുരിതങ്ങളും ചൂണ്ടിക്കാട്ടി വിമാനത്താവളത്തിനായുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ വേഗത്തിലാക്കാൻ ഇതോടൊപ്പം കഴിയുമെന്നും സംസ്ഥാന സർക്കാർ കണക്കുകൂട്ടുന്നുണ്ട് എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. News desk Youtalk.